ക്രൂപഗണം ഭ്രമമോടു പേറിയിടുമ്പോൾ ഗർദഭമേറി ടെറുശലേമാർന്നോൻ ദേവാ ദയ ചെയ്തിടണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. കർത്താവായ യേശു മിശിഹ യെരൂശലേം ദേവാലയത്തിലേക്ക് രാജകീയമായി എഴുന്നള്ളുന്നതിനെ അനുസ്മരിക്കുന്ന പെരുന്നാളാകുന്നു ഓശാന പെരുന്നാൾ. അപ്പോസ്തലന്മാരും ശിഷ്യന്മാരും ജനങ്ങളും കർത്താവായ യേശു മിശിഹായെ സ്വീകരിച്ച് യെരൂശലേം ദേവാലയത്തിലേക്ക് പോകുന്നു. സ്വപ്രയന്മാരും പരീശന്മാരും എത്രമാത്രം കർത്താവിനെ തിരസ്കരിക്കുവാൻ ആവശ്യപ്പെട്ടുവോ അതിലുപരിയായിട്ട് കർത്താവിനെ സ്വീകരിക്കുന്ന ഒരു ജനസമൂഹത്തെയാണ് അവിടെ കാണുവാൻ സാധിക്കുക. അവർ ഇപ്രകാരം തമ്മിൽ പറഞ്ഞു, ജനമെല്ലാം അവൻ്റെ പിറകെ പോയി. കർത്താവായ യേശു മിശിഹായെ കണ്ട് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് രോഗസൗഖ്യം നേടി നന്മകൾ സ്വീകരിച്ചതായ ജനം കർത്താവിനെ തിരിച്ചറിഞ്ഞു. തൻ്റെ രക്ഷകനെ അവർ ജീവിതത്തിൽ ഉൾക്കൊണ്ടു. അവർ കർത്താവിനോടൊപ്പം ദേവാലയത്തിലേക്ക് കടന്നു ചെന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഊശാന പെരുന്നാൾ കർത്താവിനോടൊപ്പം ദേവാലയത്തിലേക്ക് പോകുവാനുള്ള പെരുന്നാളാകുന്നു. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും കർത്താവിനെ സ്വീകരിക്കുവാനും കർത്താവിനെ രക്ഷകനായി ജീവിതത്തോട് ചേർത്ത് പിടിച്ച് ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുവാൻ നമുക്ക് സാധിക്കണം. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഊശാന പെരുന്നാൾ അപ്രകാരം കർത്താവിനെ സ്വീകരിക്കുന്ന പെരുന്നാളാകുന്നു. വിശുദ്ധ കുമ്പസാരത്തിലൂടെ, മാനസാന്തരത്തിലൂടെ, വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ കർത്താവിനെ നമുക്ക് സ്വീകരിക്കാം. അതിനായിട്ട് ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലാം. പ്രത്യേകാൽ വിശുദ്ധ വാരത്തിൻ്റെതായ ശുശ്രൂഷകൾ നമ്മുടെ ദേവാലയത്തിൽ ഏറ്റവും ശ്രേഷ്ഠവുമായി ഭക്തി നിർഭരമായി കൊണ്ടാടുമ്പോൾ നമുക്ക് അതിൽ പങ്കെടുക്കാം. ഓശാന പെരുന്നാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും നേരുന്നു. ദൈവം നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കും.
ഭവാഹനനേന കൊമ്പൂക്കളേന്തി കൊട്ടികൾ കീർത്തിച്ചവന് മശിഹാസ്തോത്രം. തെളിയുക സീയോൻ മകളെ തവ നൃപനാർന്നു വാതിൽ തുറന്നേറ്റുക ശമദായകനേ നീ. പിതൃസഹിതം വാനിൽ സ്തുതിയേൽക്കും നോനി ഭൂമിതലെ ബാലജനം വാഴ്ത്തിയിടും.